ശരി അമ്മേ, ഞാൻ പോയിട്ട് വരാം.
ഉം.
ചേട്ടാ ബൈ.
ആ ബൈ പല്ലവി.
സൂക്ഷിച്ച് പോയിട്ട് വാ മോളെ.
ഉം.
അർജുൻ, നിനക്ക് റൂം കാണിച്ചുതരാം, വാ.
ആ ശരി അമ്മായി.
അർജുൻ, ഇനി ഇതാണ് നിന്റെ റൂം. ഉം.
ആ ശരി അമ്മായി.
ഉം. വേഗം പോയി കുളിച്ച് ഫ്രഷായി വാ. ഞാൻ ടിഫിൻ എടുത്തു വെച്ചേക്കാം.
ആ ശരി അമ്മായി.
പെട്ടെന്ന് വാ.
അമ്മായി കഴിച്ചാലോ?
ആ, ഇരിക്ക് അർജുൻ, ഞാൻ ഇപ്പ വരാം. ഇന്നാ, നിനക്ക് ദോശയാ ഉണ്ടാക്കിയിരിക്കുന്നെ.
അമ്മായി നിങ്ങളും വരൂ, ഒരുമിച്ച് കഴിക്കാം.
ഞാൻ പിന്നെ കഴിച്ചോളാം മോനെ, നീ ഇപ്പ കഴിക്ക്.
ശരി അമ്മായി. അമ്മായി ദോശ അടിപൊളിയാ.
ഉം. അങ്ങനെയാണോ? നന്നായി കഴിക്ക്.
ചട്നി ശരിക്കും പൊളിച്ചു.
അതെയോ? എത്ര വേണമെങ്കിലും എടുത്തോ. ശരി അർജുൻ, നീ ഒരു ദൂരയാത്ര കഴിഞ്ഞു വന്നതല്ലേ, ക്ഷീണം ഉണ്ടാവും. നീ നിന്റെ റൂമിൽ പോയി റെസ്റ്റ് എടുത്തോ.
വേണ്ട അമ്മായി, ഞാൻ ഓൾറെഡി ബസ്സിൽ നല്ലോണം ഉറങ്ങിയതാണ്. ഞാൻ കുറച്ച് നേരം സോഫയിൽ പോയി ഇരുന്നോളാം.
ശരി, എന്നാ നീ പോയിരിക്ക്, ഞാൻ ടിഫിൻ കഴിച്ചിട്ട് വരാം.
ആ ശരി അമ്മായി.
ഉം.
ആ
ആ, അതിരിക്കട്ടെ അർജുൻ, ഇപ്പോ ക്യാബ് ബിസിനസ്സിന് എങ്ങനത്തെ കാറ് വാങ്ങിയാലാ നല്ല ലാഭം കിട്ടുക?
നല്ല മൈലേജ് കിട്ടുന്ന വണ്ടി നോക്കി ഒരു 10 ലക്ഷത്തിൽ വാങ്ങുകയാണെങ്കിൽ ഓക്കെ ആയിരിക്കും. ബാക്കിയുള്ള 5 ലക്ഷം ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്ക് നല്ലോണം വണ്ടി ഓട്ടാൻ അറിയാവുന്നത് കൊണ്ട് കാറ് ഞാൻ തന്നെ ഓട്ടുവാണെങ്കിൽ നല്ല ലാഭം കിട്ടും.
ഇത് നല്ല പ്ലാനാണ് അർജുൻ, പക്ഷേ.
എന്താ അമ്മായി, എന്തു പറ്റി?
അത് വേറൊന്നുമല്ല അർജുൻ, നീ ഇപ്പോ സ്വന്തായിട്ടൊരു കാറ് വാങ്ങിയാലും രാവിലെ മുതൽ രാത്രി വരെ നീ തുടർച്ചയായി കാറോടിക്കേണ്ടി വരില്ലേ? വിശ്രമമില്ലാതെ തുടർച്ചയായി കാറോടിച്ചാലല്ലേ നിനക്ക് ലാഭം കിട്ടൂ.
അതെ അമ്മായി.
ഇപ്പത്തന്നെ സിറ്റിയിൽ ഒരുപാട് ക്യാബുകളുണ്ട്. അതിനിടയ്ക്ക് നീയും ഒരു കാറ് വാങ്ങി ലാഭം കിട്ടുമോ ഇല്ലയോ എന്ന് പോലും അറിയാതെ ടെൻഷനടിക്കേണ്ടി വരില്ലേ? എന്റെടുത്ത് ഈ ക്യാബ് ബിസിനസിനേക്കാളും നല്ലൊരു സൂപ്പർ പ്ലാനുണ്ട്. അത് ചെയ്താ നിനക്ക് തീർച്ചയായും നല്ല ലാഭം കിട്ടും.
ആണോ? അതെന്ത് പ്ലാനാ അമ്മായി?
എനിക്കറിയുന്ന ഒരാളുണ്ട്. അയാള് സിറ്റിയില് ട്രേഡിംഗ് ബിസിനസ്സ് ചെയ്യാണ്. അവരുടെ കയ്യിൽ നമ്മളിന്ന് പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പണം ഒരു വർഷം കൊണ്ട് തന്നെ ഡബിളായിട്ട് നമുക്ക് തിരിച്ചു കിട്ടും.
സത്യമാണോ? അതെങ്ങനെ സാധ്യമാവും?
അതല്ലേ ഞാൻ ഇത്രയും നേരം പറഞ്ഞത്. ട്രേഡിങ്ങിൽ മാത്രം നീ പണം ഇൻവെസ്റ്റ് ചെയ്യാണെങ്കിൽ നിനക്ക് ഒരുപാട് ലാഭം കൊയ്യാൻ പറ്റും. എന്നുവെച്ചാൽ നീ ജോലിക്കൊന്നും പോവാതെ തന്നെ നിന്റെ കയ്യിലിരിക്കുന്ന പണം ഡബിൾ ആകും. പിന്നെന്തിനാ നീ കഷ്ടപ്പെട്ട് കാറോടിക്കണോന്ന് വിചാരിക്കുന്നത്? ഞാനും അയാൾടെ കയ്യിൽ ഒരുപാട് പണം കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ പോലെ എന്റെ പണം ഉപയോഗിച്ച് ട്രേഡിംഗ് ചെയ്ത് ഒരു വർഷം കൊണ്ട് ഡബിൾ ആക്കിത്തന്നു.
അങ്ങനെയാണോ? പക്ഷേ എനിക്കെന്തോ ഇത് കറക്റ്റായിട്ട് വരും തോന്നുന്നില്ല. ഒരുപക്ഷേ അവർ എല്ലാ കാശും എടുത്തോണ്ട് പറ്റിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളല്ലേ കഷ്ടപ്പെടുക.
അങ്ങനെയൊന്നും സംഭവിക്കില്ല അർജുൻ. അയാളെ എനിക്ക് നന്നായിട്ട് അറിയാന്നേ. ഞാൻ മാത്രല്ല, ഈ ഏരിയയിലെ ഒരുപാട് പേര് അയാൾടെ കയ്യില് കാശ് കൊടുത്തിട്ടുണ്ട്. ഇതുവരെ അയാള് ആരുടെയും പൈസ വാങ്ങി പറ്റിച്ചിട്ടേയില്ല.
അങ്ങനെയല്ല അമ്മായി.
ഇത് നോക്ക് അർജുൻ, നീ എന്തിനാ കാറോടിച്ച് സമ്പാദിക്കണോന്ന് വിചാരിക്കുന്നത്? നിന്റെ കയ്യിലുള്ള 15 ലക്ഷം അയാൾടെ കയ്യിൽ കൊടുത്താൽ ഒരു വർഷം കൊണ്ട് തന്നെ 30 ലക്ഷമായി അയാള് തിരിച്ചു തരും. ഒരുപക്ഷെ നീ പറഞ്ഞതുപോലെ ഒരു വർഷം കാറ് വാങ്ങി ഓടിച്ചാ പോലും നിനക്ക് 30 ലക്ഷം കിട്ടുമായിരുന്നോ? പറയ്. നീ നന്നായി ഒന്ന് ആലോചിക്ക്. ഞാൻ നിന്റെ നല്ലതിനാ പറയുന്നത്. നീ കുറച്ച് സമയമെടുത്ത് നന്നായി ആലോചിച്ച് നിന്റെ മറുപടി പറയ്. അമ്മായിക്ക് യാതൊരു പ്രശ്നവുമില്ല. നീ എന്ത് ജോലി ചെയ്താലും ഇതേപോലെ ഞങ്ങടെ കൂടെ ഞങ്ങടെ വീട്ടിൽ താമസിക്കണം. മനസ്സിലായോ? പുറത്ത് താമസിക്കാനൊന്നും ഞാൻ അനുവദിക്കില്ല. മനസ്സിലായോ? ഇവിടെ നമുക്ക് മൂന്നാക്കും കൂടി സന്തോഷത്തോടെ ഇരിക്കാം. എന്റെ അഭിപ്രായത്തിൽ ട്രേഡിങ്ങിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താലേ കൈ നിറയെ പണം കിട്ടൂ. നീ നന്നായി ആലോചിച്ചൊരു തീരുമാനം എടുക്ക്. <laughs> ഞാൻ പോയി വല്ലതും വെച്ചുണ്ടാക്കാൻ നോക്കട്ടെ. ഒരുപാട് കാലശേഷം നീ വന്നതല്ലേ, നിനക്ക് വായിക്ക് രുചിയായി വല്ലതും വെച്ചുണ്ടാക്കാം. അല്ല, നിനക്ക് എന്താ വേണ്ടത്? വെജോ നോൺ വെജോ?
ഇല്ല, സാരില്ല അമ്മായി. നിങ്ങൾ എന്തുണ്ടാക്കിയാലും ഞാൻ കഴിച്ചോളാം.
<laughs>
എനിക്ക് വേണ്ടി നിങ്ങളെന്തിനാ കഷ്ടപ്പെടുന്നത്?
അങ്ങനെയൊന്നുമില്ല അർജുൻ. ഒരുപാട് കാലശേഷം നീ വന്നതല്ലേ, അതുകൊണ്ട് നിന്റെ ഇഷ്ടത്തിന് വല്ലതും വെച്ചുണ്ടാക്കിത്തരാം.
ഇല്ല, നിങ്ങൾക്കെന്താണോ ഇഷ്ടം അതന്നെ ഉണ്ടാക്കിയാൽ മതി.
ആ, അങ്ങനെയാണോ? എങ്കിൽ ഞാൻ നിനക്കിന്ന് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിത്തരാം. എന്താന്നറിയോ, ഞാനുണ്ടാക്കുന്ന ഭക്ഷണത്തിൽ ചിക്കൻ ബിരിയാണിയാ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളത്. അതുകൊണ്ട് ഇന്ന് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിത്തരാം. ഓക്കെ അല്ലേ?
ആ, ഓക്കെ അമ്മായി.
ശരി, എന്നാ നീ പോയി റെസ്റ്റ് എടുക്ക്. ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയ ശേഷം ഞാൻ വന്ന് നിന്നെ വിളിക്കാം.
ഉം.
നീ സമാധാനത്തോടെ വന്ന് കഴിക്ക്, മനസ്സിലായോ?
ആ ശരി.
ഉം. <laughs> ആ പിന്നെ അർജുൻ, ഞാൻ പറഞ്ഞ കാര്യം നീ നന്നായിട്ടൊന്ന് ആലോചിച്ചു നോക്ക്.
ഉം. ആ ശരി.
ഉം.
ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അമ്മായി പറഞ്ഞ പോലെ എൻ്റെ അടുത്തുള്ള മുഴുവൻ കാശും ട്രേഡിങ് ചെയ്യാൻ കൊടുത്താലോ? അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ തന്നെ നല്ലൊരു കാറ് വാങ്ങി അത് ഓടിച്ച് ജീവിച്ചാലോ? കാറ് വാങ്ങിയാൽ അത് നല്ലോണം ഓടിയാലും ലാഭം കിട്ടുമോ? അത് മാത്രമല്ല, എന്തെങ്കിലും ചെറിയ ആക്സിഡൻറ്റ് സംഭവിച്ചാലും നമുക്കായിരിക്കും വലിയ പ്രശ്നം ഉണ്ടാവുക. അമ്മായി പറഞ്ഞതുപോലെ ട്രേഡിങ് ചെയ്യുന്നവർ കാശ് കൊടുത്ത് ഒറ്റൊരു കൊല്ലം കൊണ്ട് ഡബിളായി കിട്ടുവാണെങ്കിൽ നന്നായിരിക്കുമല്ലോ. ഒരുപക്ഷെ ഡബിളായി തരാതെ കാശ് വാങ്ങി നമ്മളെ പറ്റിച്ചാലോ? എൻ്റെ അമ്മോ, പിന്നെ ഒറ്റ കാശ് പോലും എൻ്റെ കയ്യിലുണ്ടാവില്ല. പിന്നെ കഴിക്കാൻ പോലും നിവൃത്തികേടായിരിക്കും. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ശരി, ആലോചിച്ച് തീരുമാനിക്കാം.
അർജുൻ, അർജുൻ!
അമ്മായി, എന്താ അമ്മായി?
ബിരിയാണിയൊക്കെ റെഡിയായിട്ടുണ്ട്. നീ വന്നാ നമുക്ക് രണ്ടാക്കും കൂടി കഴിക്കാം.
എന്ത്, അപ്പോഴത്തേക്കും റെഡിയായോ?
ഉം.
അമ്മായി, നിങ്ങൾ ഭയങ്കര ഫാസ്റ്റാണല്ലോ.
അർജുൻ, ഇപ്പ സമയം എന്തായീന്നറിയോ? 1 മണിയായി.
ഓ, അത്രയായോ?
ഉം.
സോറി അമ്മായി.